അഴിമതിചോദ്യംചെയ്തതിനെതുടർന്ന് സ്കൂൾമാനേജ്മെന്റ് പീഡിപ്പിക്കുന്നുവെന്ന പരാതിയുമായി അധ്യാപകൻ. കടമേരി റഹ്മാനിയ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകൻ വി പി കുഞ്ഞിമൂസയാണ് വാർത്താ സമ്മേളനത്തിൽ സ്കൂളിനെതിരെ പരാതി ഉന്നയിച്ചത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഞാൻ R I C higher secondary സ്കൂളിൽ വെറുമൊരു ബി എ ബി എഡ് കൊണ്ട് ജോയിൻ ചെയ്തു. അന്നെനിക്ക് പി ജി ഇല്ല. ഇന്ന് ഞാൻ എച്ച് ഇ വിചരിക്കുന്ന പി ജി ഇല്ല, അതേപോലെ തന്നെ എം ഫിൽ ഇല്ല, നെറ്റ് ഇല്ല, സെറ്റ് ഇല്ല, പി ജി സി ടി ഇല്ല. ഇതൊക്കെ ഇന്ന് എനിക്കുണ്ട്, പക്ഷെ അന്ന് അതൊന്നുമില്ല. ഈ ഈ യോഗ്യതയൊന്നും ഇല്ലാത്ത എനിക്ക്, വെറും ഹൈസ്കൂൾ അധ്യാപകനായിട്ട് ജോലി ചെയ്യേണ്ട എന്നെ ഒരു ബന്ധുവിനെ തിരുകി കയറ്റാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബന്ധുവിനെ സ്കൂളിൽ നിയമിക്കാൻ വേണ്ടിയിട്ട് എന്നെ നിർബന്ധിച്ചിട്ട് ഹയർ സെക്കൻഡറിയിൽ ക്ലാസ് എടുക്കാൻ വേണ്ടി അയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അന്ന് തന്നെ ഞാൻ അതിന്റെ ധാർമ്മിക മൂല്യം ചോദിച്ചതാണ്. ഞാൻ എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കുക ഹയർ സെക്കൻഡറിയിൽ? എനിക്ക് എം എ ഇല്ല, എനിക്ക് സെറ്റ് ഇല്ല. അപ്പൊ എനിക്ക് കിട്ടിയ മറുപടി, ഇതൊക്കെ ഞങ്ങളാണ് തീരുമാനിക്കേണ്ടത്, നിനക്ക് ഇവിടെ ഡിവിഷൻ പാളി വരും ഹൈസ്കൂളിൽ, നിനക്ക് ഇതാണ് നല്ലത്. മാത്രമല്ല മാനേജ്മെന്റ് എന്നെ എന്റെ എന്നെ അപ്പോയിന്റ് ചെയ്യുന്ന സമയത്ത് എന്നോട് പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, ചില ചട്ടവട്ടങ്ങളെ വട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു മാമൂലൊക്കെ നടക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞിരുന്നു, നിന്നെ പ്ലസ് ടുവിലേക്കാണ് നിനക്ക് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്ക് പ്ലസ് ടുവിൽ യോഗ്യതയില്ല എന്ന് പറഞ്ഞു. അല്ല, അതൊക്കെ നമുക്ക് പിന്നെ പറയാം, നീ ഇപ്പം തൽക്കാലം ഹൈസ്കൂൾ ജോയിൻ ചെയ്യൂ എന്ന് പറഞ്ഞു. സ്കൂൾ ജോയിൻ ചെയ്ത് ഒരു വർഷം കൊണ്ട് ഞാൻ എന്റെ അപ്രൂവലായി, എന്റെ ശമ്പളമൊക്കെ കിട്ടി. ആ സമയത്ത് രണ്ടായിരം ആകുമ്പോൾ ഹയർ സെക്കൻഡറിയിലെ ബാച്ച് അനുവദിക്കപ്പെടുന്നു. ബാച്ച് അനുവദിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഇംഗ്ലീഷ് അധ്യാപകൻ വേണം. ഇംഗ്ലീഷ് അധ്യാപകർ ക്വാളിഫൈഡ് ആയിട്ടുള്ള നിരവധി ആൾക്കാർ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്, യോഗ്യരായ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അവരെ ഒന്നും നിയമിക്കാതെ സ്കൂളിൽ കൃത്രിമമായിട്ട് ബന്ധുവിനും അതേപോലെ തന്നെ വേറൊരു വ്യക്തിക്കും നിയമനം കൊടുക്കേണ്ട നിർബന്ധമായ സാഹചര്യമുള്ളത് കൊണ്ട് എന്നെ ക്ലാസ് എടുപ്പിക്കാൻ വേണ്ടി സ്കൂളിലേക്ക് ഹയർ സെക്കൻഡറിയിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്നു. റെക്കോർഡിക്കലി ഞാൻ സ്കൂളിൽ ഒപ്പിടുന്നു, സ്കൂള് ശമ്പളം വാങ്ങുന്നു. അങ്ങനെ ഒരു വർഷത്തോളം അങ്ങനെ പോയി. എന്റെ പി ജി ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പി ജി ആണ് ഞാൻ ചെയ്തത്. സാധാരണഗതിയിൽ അധ്യാപകർ മധുര കാമരാജ്, അണ്ണാമല യൂണിവേഴ്സിറ്റി വളരെ ഈസി ആയിട്ട് പാസ്സാകുന്ന പരീക്ഷയാണ്. പക്ഷേ ഞാൻ സാധാരണ രീതിയിൽ ക്വാളിറ്റി നോക്കുന്ന ഒരു അധ്യാപകൻ എന്ന രീതിയിൽ ഞാൻ കാലിക്കറ്റ് പി ജിയാണ് രജിസ്റ്റർ ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് ഈ നിശ്ചിത സമയത്തിൽ ഈ ഈ ടെൻഷനോട് കൂടി എനിക്കത് പാസ്സായ പാസ്സാകുക എന്ന് പറയുന്നത് വലിയ വലിയൊരു ഒരു ചെയ്യാൻ പറ്റാത്തൊരു സംഗതിയാണ്. അതിന് കുറച്ച് ടൈം എടുക്കും. പക്ഷേ ഈ ടൈമൊന്നും അവർ വെയിറ്റ് ചെയ്യാതെ ഇവരെന്നെ ഹയർ സെക്കൻഡറിയിലേക്ക് പ്രൊമോട്ട് ചെയ്യും. ആ നിശ്ചിത സമയത്തുള്ള എനിക്ക് ക്വാളിഫൈഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ താഴത്തേക്ക് വരുന്ന ഒരു ഡീ പ്രൊമോഷൻ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായി. പക്ഷേ ഈ ഡീ പ്രൊമോഷൻ എനിക്ക് വല്ലാത്തൊരു ഷോക്ക് ഉണ്ടാക്കും. അതായത് സ്വാഭാവികമായിട്ടും എല്ലാ അധ്യാപകർക്കും എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാകും ഒരു പ്രൊമോഷൻ തന്നിട്ട് വീണ്ടും ഡീ പ്രൊമോഷൻ. ഇതൊക്കെ ഞാനല്ല കണക്കൂട്ടിട്ട്, ഞാനൊരു ഫ്രഷാണ്. ഇതൊക്കെ മാനേജ്മെന്റിന് ഒരുപാട് കൊല്ലത്തെ പാരമ്പര്യമുള്ള മാനേജ്മെന്റാണ് ഇത് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തീരുമാനിക്കേണ്ടത്. പക്ഷെ ഇതൊന്നും നോക്കാതെ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി എന്നെ എന്നെ ഹയർ സെക്കൻഡറിയിൽ ഒരു വർഷം കുട്ടികളെ പഠിപ്പിച്ചു. കുട്ടികളോട് ചെയ്ത അനീതിയാണ്. കുട്ടികൾക്ക് ശരിക്കും ഒരു യോഗ്യതയില്ലാത്ത അധ്യാപകനെ കൊണ്ട് പഠിപ്പിച്ചതിനാൽ കുട്ടികൾക്കുണ്ടാവും, അവർക്ക് മാർക്കിനെ ബാധിച്ചിട്ടുണ്ടാവും, അവരുടെ കരിയറിനെ ബാധിച്ചിട്ടുണ്ടാവും, തീർച്ചയാണ്. പക്ഷെ എന്നെ മാനേജ്മെന്റ് നിർബന്ധിച്ചിട്ട് നിനക്ക് പോസ്റ്റ് വേണമെങ്കിൽ നീ ഹയർ സെക്കൻഡറിയിൽ ഞങ്ങൾ പറയുന്ന പോലെ വർക്ക് ചെയ്യണം എന്നുള്ള സാഹചര്യം ഉണ്ടാക്കിയതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ പോയത്. പക്ഷേ ഇവരുടെ പ്ലാന് തെറ്റി. എനിക്ക് ആ സമയത്ത് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാൻ ഹൈസ്കൂളിലേക്ക് തന്നെ തിരിച്ചു വന്നു. അപ്പോൾ ഇവർക്ക് വീണ്ടും ഇവർക്ക് എന്ത് ചെയ്യണം, ഹൈസ്കൂൾ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യണം. അങ്ങനെ എന്നോട് പറഞ്ഞു, നീ ആറ് മാസം നിർബന്ധമായി ലീവ് എടുക്കണം. കാരണം എനിക്ക് ചെറിയ ടെൻഷൻസ് ഉണ്ടല്ലോ, കാരണം ഇവരുണ്ടാക്കിയ ഈ ഒരു പീഡനം ഉണ്ടല്ലോ, വലിയൊരു ഒരു ഒരു പ്രയാസം ഇവരുണ്ടാക്കിയത് ഡീ പ്രൊമോഷൻ. അങ്ങനെ ആറു മാസം എന്നെ കൊണ്ട് നിർബന്ധിച്ച് ലീവ് എടുപ്പിക്കുകയും ആ ലീവിലേക്ക് മറ്റൊരു അധ്യാപകനെ, ബന്ധുവിനെ അല്ല നിയമിച്ചത്, മറ്റൊരു അധ്യാപകനെ നിയമിക്കുകയും ചെയ്തു. കാരണം ബന്ധുവിനെ നിയമിക്കാതിരിക്കാൻ കാരണം ബന്ധുവിന്റെ B Ed, Assam B Ed, അങ്ങനെ ഏതോ ബി എഡ് ആയിരുന്നു ബന്ധു ചെയ്തത്. പക്ഷെ ആന്റിസിപ്പേറ്റ് ചെയ്ത് ചെയ്തതുപോലെ ബന്ധുവിനെ ബന്ധുവിന്റെ ബി എഡിനെ അംഗീകാരം റദ്ദാക്കപ്പെട്ടു. അപ്പൊ മാനേജ്മെന്റിന്റെ ആ അറ്റംപ്റ്റ് അവിടെ പാളി, ബന്ധുവിനെ നിയമിക്കാൻ കഴിഞ്ഞില്ല. അവർ ദൈവനിശ്ചയമാണ്. കാരണം ഒരു മാൽപ്രാക്ടീസ് നടത്തിയപ്പോൾ ദൈവം മറ്റൊരു രീതിയിൽ ഇടപെട്ടതാണ്. പക്ഷെ അവർ ആ ഒരു ഒഴിവിലേക്ക് വീണ്ടും മറ്റൊരു അധ്യാപകനെ നിയമിക്കുകയും എന്നെ ലീവ് എടുപ്പിക്കുകയും ചെയ്യുകയും അത് ഈ കാലയളവിൽ ഞാൻ ഇത്തരം കാര്യങ്ങളെ അധാർമികത ചോദ്യം ചെയ്തത് കാരണം മാനസിക രോഗിയാണെന്ന് യോഗങ്ങളിൽ മറ്റൊക്കെ കുപ്രചരണം അടിക്കുകയും എനിക്ക് പിന്നീട് സ്കൂളിൽ വരാൻ പറ്റാത്ത ഒരു സാഹചര്യം. ഓൾറെഡി എനിക്ക് ഡീ പ്രൊമോഷന്റെ പ്രശ്നമുണ്ടല്ലോ. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയത്, ഇതിലൊക്കെ ഇവരുണ്ടാക്കിയതാണ്. ഇതൊന്നും എനിക്ക് വേണ്ടിയാണ്, കുഞ്ഞിമൂസയുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് ഹയർ സെക്കൻഡറിയിലേക്ക് കുഞ്ഞിമൂസയെ പ്രൊമോട്ട് ചെയ്തു എന്ന് ഇപ്പൊ അടുത്ത് ആക്ഷൻ കമ്മിറ്റിയോട് ഇവർ വാദിച്ചു നോക്കി. അപ്പൊ ആക്ഷൻ കമ്മിറ്റിക്കാർ ചോദിച്ചു, കുഞ്ഞിമൂസയ്ക്ക് വേണ്ടിയാണോ ഈ R S higher secondary school എന്നൊരു സ്ഥാപനം നിങ്ങൾ സ്ഥാപിച്ചത്, കുഞ്ഞിമൂസക്ക് യോഗ്യതയില്ലാത്തൊരു കുഞ്ഞിമൂസക്ക് വേണ്ടിയാണെന്ന് ചോദിച്ചപ്പോൾ വീഴ്ച സമ്മതിച്ചതാണ്. ഒരു ആറു മാസം മുമ്പ് അതൊരു വീഴ്ചയാണെന്ന് സംഭവം സമ്മതിച്ചതാണ് മാനേജ്മെന്റ്. ഇങ്ങനെയുള്ള നിരവധി മാൽപ്രാക്ടീസുകളുടെ ഒരു ഇരയാണ് ഇന്ന് എൻ്റെ കുടുംബം. ഞാൻ സ്കൂൾ ജോയിൻ ചെയ്തു. അങ്ങനെ എനിക്ക് പിന്നെ ഒരു വർഷമാകുമ്പോൾ എനിക്ക് സാലറി കിട്ടി. ഈ സാലറി കിട്ടിയപ്പോൾ അന്ന് കയ്യിൽ കവറിൽ എച്ച് എം തരിക സാലറി ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യ എനിക്ക് അന്ന് പത്ത് മാസം അങ്ങനെയാണ് ഒരു സാലറി കിട്ടിയത്. അതിൽ നിന്ന് പതിനയ്യായിരം രൂപ എൻ്റെ പെർമിഷൻ ഇല്ലാതെ അവരെടുത്തു. ഒരു കവറിൽ എന്നിട്ട് എഴുതി വെച്ചു, പതിനയ്യായിരം ഞാൻ എടുത്തിട്ടുണ്ടെന്ന് എച്ച് എം ആണ് എടുത്തത്. ഇതാരാണ് എന്തിനാണെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. അവിടെ അതൊന്നും ചോദ്യം ചെയ്യാൻ പാടില്ല. ഞാൻ വിചാരിച്ചത് പിന്നീട് വേറെ എന്തെങ്കിലും മാനേജ്മെന്റ് എന്താ തീരുമാനമോ എന്താണെന്ന് അറിയില്ല. പിന്നീട് ആ പൈസ എനിക്ക് ഇന്ന് വരെ കിട്ടിയില്ല. അന്ന് പതിനയ്യായിരം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒന്നര ലക്ഷം രണ്ട് ലക്ഷമാണ്. അന്ന് ആറായിരം റുപ്യോ ആറായിരത്തി അഞ്ഞൂറ് റുപ്യ എനിക്ക് മാസ ശമ്പളം. ഒരു മൂന്ന് മാസത്തെ ശമ്പളമാണ് അന്ന് അവർ കവർന്നെടുത്തത്. ഒരു വളരെയധികം നിർധന കുടുംബത്തിൽ പാവപ്പെട്ട ഒരു ഓർഫനായിട്ട് വളർന്ന വ്യക്തിയാണ് ഞാൻ. എല്ലാവരോടും കടം വാങ്ങിയിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാൻ സ്കൂളിലേക്ക് ഓഴ കൊടുത്തുകൊണ്ട് ഞാൻ സ്കൂളിൽ ചേർ ചേരുന്നത്. ഈ പണത്തിൽ നിന്നാണ് അവരെടുത്തത്. ഈ പണം മാനേജ്മെന്റ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഹെഡ്മാഷ് ഉപയോഗിച്ചോ ഇതൊന്നും അറിയില്ല. അന്ന് ഒരു സമ്പ്രദായമുണ്ട് അവിടെ. ഈ ഹെഡ്മാഷാണ് ഈ പോസ്റ്റ് നിയമനങ്ങൾ നടത്തുക. കാരണം മാനേജ്മെന്റിലെ കുറച്ച് പൗരോഹിത്യ വ്യക്തികളാണ്. അവർക്ക് ആരാണ്, എവിടെയാണ് എവിടെയാണ് വിദ്യാഭ്യാസ ഓഫീസ്, എന്താണ് എഡ്യൂക്കേഷൻ, എന്താണ് ഡി പി ഐ, എന്താണ് പിന്നെ ഡി ഒ, ഇതൊന്നും അറിയാത്ത, ഡി ഓഫീസ് ഒന്നും അറിയാത്ത ഒരു വിഭാഗമായതുകൊണ്ട് ആ ഹെഡ്മാഷ ഹെഡ്മാഷിന്റെ കെയർ ഓഫിലാണ് നിരവധി അധ്യാപകർ അവിടെ എത്തുന്നത്. അപ്പൊ പൈസ വാങ്ങുന്ന ഹെഡ്മാഷാണ്. ഈ ഇങ്ങനെയുള്ള എന്തോ ഒരു അഴിമതി അവിടെ നടന്നുകൊണ്ടാണ് ഈ പതിനയ്യായിരം ആരോ എന്ത് ചെയ്തിട്ടുണ്ട്, കൊള്ളയടിച്ചിട്ടുണ്ട്. അത് വലിയൊരു ഒരു ക്ഷീണം എനിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കി ഞാൻ കാര്യങ്ങൾ പറയാണ്. അതോടനുബന്ധിച്ച് ഞാൻ ആറുമാസം കഴിഞ്ഞപ്പോൾ എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. ഞാൻ ലീവ് കണ്ടിന്യൂ ചെയ്യേണ്ട വന്നു. അതിനിടയ്ക്ക് ഇവരെന്ത് ചെയ്തു, മാനസിക രോഗിയാണെന്ന് പ്രഖ്യാപിക്കൽ തുടങ്ങി. അങ്ങനെ ഈ ഒരു കണ്ടീഷനിൽ ഒരു എട്ട് വർഷം ഒൻപത് വർഷം എനിക്ക് ലോസായി. ഇത് ഞാൻ ആവശ്യപ്പെട്ടതല്ല. ഇനി ഞാൻ കുഞ്ഞിമൂസ ഹയർ സെക്കൻഡറിക്ക് പ്രൊമോഷൻ, ഇന്നലത്തെ പത്രസമ്മേളനം ഇന്നലത്തെ പത്രക്കുറിപ്പിൽ പറയുന്നത് യോഗ്യതയില്ലാത്ത കുഞ്ഞിമൂസ പ്ലസ് ടുവിലേക്ക് പ്രൊമോഷൻ കൊടുക്കാത്തതിന്റെ വൈരാഗ്യത്തിന് അല്ലെങ്കിൽ അതിന്റെ മാനസിക പ്രശ്നത്തിലാണ് കുഞ്ഞിമൂസ ഈ ലീവായത്. യോഗ്യതയില്ലാത്ത ഒരു അധ്യാപകൻ ഹയർ സെക്കൻഡറിയിലേക്ക് പോസ്റ്റ് ആണെന്ന് പറയുന്നത് ഒരു നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത അല്ലെങ്കിൽ ഒരു ഒരു യുക്തിക്ക് നിരക്കാത്ത വാദങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവർ ചെയ്ത അഴിമതിയെ, ഇവരുടെ കൃത്യങ്ങളെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഗീബൽസിയൻ നുണകൾ പറഞ്ഞിട്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് വല്ലാത്തൊരു ഭീകരമായ ഒരു അവസ്ഥ എന്റെ കുടുംബത്തിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. പിന്നെ ഞാനെന്നൊരു വ്യക്തി തെറ്റുകളെ ചോദ്യം ചെയ്യുന്ന വ്യക്തിയാണ്.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ ആയി ആയി ആയി.
ആര്യത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന് ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏ, ഏത് നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ,
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.